നടൻ ashokan മയക്കുമരുന്ന് കുത്തിവെച്ചു, ദുബായ് പോലീസ് കസ്റ്റഡിയിൽ. ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചതിന്റെ ഞെട്ടൽ ഓർത്തെടുക്കുമ്പോൾ ashokanന് ഇന്നും വിറയ്ക്കും. ഒത്തിരി സിനിമയിൽ നിന്ന് മാറി നിന്ന് മറ്റു പല ബിസിനസ്സുകളും ചെയ്ത് വീണ്ടും സിനിമയിലേക്ക് സജീവമാവുമ്പോഴാണ് ashokan എന്ന താരം തനിക്ക് നേരിടേണ്ടി വന്ന മയക്കുമരുന്ന് കേസിനെക്കുറിച്ച് പറയേണ്ടി വന്നത്. mohanlal ഇനൊപ്പം സീസൺ എന്ന ചിത്രം കഴിഞ്ഞ് ashokan കറങ്ങാൻ പോയത് നേരെ ഷാർജയിലേക്കാണ്. ഷാർജയിലെത്തി പുറത്തെല്ലാം കറങ്ങി റൂമിൽ തിരിച്ചെത്തിയപ്പോൾ രണ്ട് തടിമാടൻ പോലീസുകാരെത്തിയത്രേ. വന്ന പാടെ ചോദിച്ചത് കഞ്ചാവ് എവിടെയെന്നായിരുന്നു. താനൊരു സിഗരറ്റ് പോലും വലിക്കില്ലെന്ന് പറഞ്ഞെങ്കിലും അവർ കേട്ടില്ല. റൂം മുഴുവൻ പരതി. ഉടൻ തന്റെ സ്പോൺസർ എത്തിയെങ്കിലും അദ്ദേഹത്തെ കേൾക്കാനും പോലീസ് തയ്യാറായില്ല. ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, താങ്കൾ മയക്കുമരുന്ന് കുത്തിവെക്കുന്ന ഫോട്ടോ തെളിവായി ഞങ്ങളുടെ പക്കലുണ്ടെന്ന്. തെളിവ് കണ്ട് ഞെട്ടിയ താരം പറഞ്ഞു, താൻ അഭിനയിച്ച പ്രണാമം എന്ന ചിത്രത്തിലെ ഒരു രംഗമാണ്. എന്നിട്ടും ഒന്നും കേൾക്കാതിരുന്ന പോലീസിന് പിറ്റേന്ന് പ്രഖ്യാപിച്ച അവാർഡിൽ എനിക്ക് അവാർഡുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് അവർ തന്നെ വിട്ടതെന്നും താരം വികാരവിവശനായി പറയുന്നു. എന്താണല്ലേ കാര്യങ്ങൾ! ashokanോട് ശത്രുതയുള്ള ആരോ അയച്ചുകൊടുത്തതാണത്രേ ദുബായ് പോലീസിന് പ്രണാമം എന്ന ചിത്രത്തിലെ മയക്കുമരുന്ന് കുത്തിവെക്കുന്ന സീനിന്റെ ഫോട്ടോ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.